Thrissur Paliyekkara toll കഴിഞ്ഞിട്ടാണ്. അവിടെയൊക്കെ വെള്ളം കയറിയിരിക്കുക. തൃശ്ശൂർ ഈ ഏരിയ എല്ലാം വെള്ളത്തിൻ്റെ അടിയിൽ തന്നെയാണ് ഏകദേശം. ഇവിടെയൊക്കെ ആളുകളെ തോണിയിലാണ് ഇവിടുത്തെ മാറ്റുന്നത്. വീട്ടിലൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. ഫയർഫോഴ്സിൻ്റെ വണ്ടികളും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് ഫയർഫോഴ്സിൻ്റെ വണ്ടിയുണ്ട്. അതുമാതിരി പോലീസ് എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ വെള്ളം കയറി. ഇത് മറ്റേ ടോൾ ഒഴിവാക്കി പോകുന്ന റോഡാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ചെറിയൊരു നദി പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ആ സൈഡിൽ ഇതാ പോലീസും കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് അവിടെ. ഇവിടെ വെള്ളം നല്ല ഒരുപാട് വെള്ളം അധികം പോകുന്നുണ്ട്. ഈ റൈറ്റ് സൈഡിൽ ഈ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെയാണ് റോഡ് പോകുന്നത്. അവിടെ വെള്ളത്തിൻ്റെ അടിയിലാണ്. ഈ ടോൾ ഒഴിവാക്കിയിട്ട് ഒരുപാട് വാഹനങ്ങൾ പോകുന്ന റോഡാണ്. അതൊന്നും കാണാനില്ല, എല്ലാം വെള്ളത്തിൻ്റെ അടിയിലാണ്. എറണാകുളം തൃശ്ശൂർ റോഡാണ് ഇത്. എറണാകുളം ഭാഗമാണ്. നമുക്ക് നേരെ ഇങ്ങോട്ട് പിടിച്ച് നമുക്ക് തൃശ്ശൂർ ഭാഗം കാണാം. അവിടെ പാലിയേക്കര ടോള് കാണാം. ഇവിടെയൊക്കെ വെള്ളം കയറി എല്ലാ ഭാഗത്തും വെള്ളത്തിലാണ്. ഇവിടെ എല്ലാം വെള്ളം കയറിയിരിക്കണം. വീട്ടിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ആൾക്കാരെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെയൊക്കെ. My battalion sixty nine തൃശ്ശൂരാണ്. എല്ലാം വെള്ളം കയറിയിരിക്കട്ടെ, എല്ലാവിടെയും വെള്ളമാണ്.
ഫയർ സർവീസ്, പോലീസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. വീടുകളിൽ നിന്ന് ആളെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകളെ. തൃശ്ശൂർ പാലിയേക്കര ടോള് കഴിഞ്ഞ ഉടനെയാണ്. ടോളിൻ്റെ അപ്പുറത്തും വെള്ളമുണ്ട്, റോട്ടിലില്ല. ആ സൈഡിലെല്ലാം പാടങ്ങളും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാം വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു ആ ഭാഗത്തൊക്കെ. ഇവിടെ ചെറിയൊരു തോണിയുണ്ട് മീൻപിടുത്തക്കാരെ. കുറേ പേരെയൊക്കെ അതിലാണ് കൊണ്ടുവന്നിരുന്നത്. ഈ റോഡൊക്കെ വെള്ളത്തിനടിയിലാണ്. ഇതൊക്കെ നമ്മുടെ പാലിയേക്കര ടോള് കഴിഞ്ഞ് ഓരോ സ്ഥലത്തേക്ക് പോകുന്ന വഴികളാണ്. തൃശ്ശൂർ ഇവിടെ ഹൈവേയിൽ മാത്രമാണ് വെള്ളം കയറാത്തുള്ളൂ. ബാക്കി രണ്ട് സൈഡിലും എല്ലാ സ്ഥലത്തും വെള്ളം കയറിയിരിക്കുകയാണ്. വഴികളെല്ലാം അടഞ്ഞ് ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ ഈ ഹൈവേ മാത്രമാണ് ക്ലിയറായി കിടക്കുന്നത്. ആളുകൾ വീട്ടിലെ വാഹനങ്ങളൊക്കെ റോട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. അവിടെ എല്ലാം വെള്ളം കയറുന്ന പേടിച്ചിട്ടെല്ലാം ഹൈവേയിൽ സൈഡിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് വണ്ടികളൊക്കെ, ഒരുവിധം വണ്ടികളൊക്കെ. ഇത് തൃശ്ശൂർ കുറുമാലിക്കാവ് ഭഗവതി ക്ഷേത്രമാണ്. എല്ലാം വെള്ളം കയറിയിരിക്കുന്നു. ടെമ്പിളിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പാലിയേക്കര ടോള് കഴിഞ്ഞിട്ടുള്ള അമ്പലമാണിത്. വാഹനങ്ങളൊക്കെ റോഡിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ആരും വീട്ടിൽ കൊണ്ടുപോയി നിർത്തുന്നില്ല. ആ ഭാഗങ്ങളിലെല്ലാം വെള്ളം കയറിയിരിക്കുകയാണ്.